കെഎസ്ഇബി ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ ഏർപ്പെടുത്താൻ സർക്കാർ നീക്കം. വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ idukki ജില്ലയിൽ ആശങ്ക. ജലവിഭവ വകുപ്പിന്റെ ഡാമുകളിൽ ഏർപ്പെടുത്തിയ ശേഷം പിൻവലിച്ച വിവാദ ബഫർ സോണാണ് കെഎസ്ഇബിയുടെ ഡാമുകളിൽ സർക്കാർ നടപ്പാക്കാനൊരുങ്ങുന്നത്. മാർച്ച് 25-ന് അൻവർ സാദത്ത് എംഎൽഎയുടെ നിയമസഭയിലെ ചോദ്യത്തിന് വൈദ്യുതി മന്ത്രി രേഖാമൂലം നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് 59 ഡാമുകളാണ് കെഎസ്ഇബിയുടെ നിയന്ത്രണത്തിലുള്ളത്. ഈ ഡാമുകളിൽ ബഫർ സോൺ ഏർപ്പെടുത്താനാണ് നീക്കം. കെഎസ്ഇബി ഡാമുകളിൽ 37 എണ്ണവും idukki, പത്തനംതിട്ട ജില്ലകളിലാണ്. ജലവിഭവ വകുപ്പിന്റെ ബഫർ സോൺ ഉത്തരവ് പിൻവലിക്കുമെന്ന് വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയിൽ പറഞ്ഞ അതേ ദിവസം തന്നെയാണ് വൈദ്യുതി ബോർഡിന്റെയും ഡാമുകളിലേക്കും ബഫർ സോൺ വ്യാപിപ്പിക്കുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി മറുപടി നൽകിയത്. വൈദ്യുതി ബോർഡിന് ഏറ്റവുമധികം ഡാമുകൾ ഉള്ളത് ഇടുക്കിയിലായതിനാൽ ജില്ലയിലെ സാധാരണ കർഷകരെ ഇത് ഗുരുതരമായി ബാധിക്കും. ജലവിഭവ വകുപ്പിന്റെ ഉത്തരവ് ചൂണ്ടിക്കാട്ടിയ അവസരത്തിൽ തന്നെ വൈദ്യുതി വകുപ്പും ഇത്തരത്തിൽ നീങ്ങുമെന്ന അപകടം ജില്ലയിലെ പ്രതിപക്ഷ നേതൃത്വം അന്നേ ചൂണ്ടിക്കാട്ടിയിരുന്നു. കഴിഞ്ഞ ഡിസംബർ 26-നാണ് ജലസംഭരണികളുടെ പരമാവധി വാട്ടർ ലെവൽ മുതൽ രണ്ട് കാറ്റഗറികളായി തിരിച്ച് ബഫർ സോൺ തീരുമാനിച്ച് ജലവിഭവ വകുപ്പ് ഉത്തരവിറക്കിയത്. ഇതിൽ ആദ്യ 20 മീറ്റർ ചുറ്റളവിൽ ഒരു നിർമ്മാണവും പാടില്ലെന്നും 100 മീറ്റർ ചുറ്റളവിൽ നിർമ്മാണത്തിന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ എതിർപ്പില്ല രേഖ വേണമെന്നും നിർദ്ദേശിച്ചിരുന്നു. പ്രതിഷേധങ്ങളെ തുടർന്ന് പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയും വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വിവാദ ഉത്തരവ് പിൻവലിക്കുമെന്ന് പ്രഖ്യാപിക്കുകയുമായിരുന്നു. News desk, Idukki vision.